മൂന്നാറിൽ പതിനൊന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ച ജാർഖണ്ഡ് സ്വദേശികളെ ബോഡിമെട്ട് എക്സൈസ് ചെക്ക് പോസ്റ്റ് ജീവനക്കാർ പിടികൂടി പോലീസിന് കൈമാറി. കഴിഞ്ഞ മൂന്ന് ദിവസമായി പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തിവരികയായിരുന്നു. വാഹന പരിശോധനയ്ക്കിടയിൽ ഇന്ന് രാവിലെ അഞ്ചേ മുപ്പതിന് തേനി ബസ്സിലെത്തിയ പ്രതിയെയും ഭാര്യയെയും തിരിച്ചറിയുന്നതിനിടയിൽ പ്രതി വാഹനത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. പ്രതിയുടെ ഭാര്യയെ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞുവെച്ച ശേഷം പ്രതിക്കായി തെരച്ചിൽ നടത്തി. മറ്റൊരു ബസ്സിൽ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസുമായി ചേർന്ന് പിടികൂടി പ്രതിയെയും ഭാര്യയെയും പോലീസിന് കൈമാറുകയായിരുന്നു. Preventive officer Yunus C H, P O Nelson Mathew, Baiju Somaraj, Libin Raj എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.